ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുന്ദരിയെക്കുറിച്ച് വൈഗയോട് വൈദേഹി പറയുന്നതൊന്നും തന്നെ വൈഗയ്ക്ക് അങ്ങ് ഇഷ്ടാവുന്നില്ല കേട്ടോ. അങ്ങനെ വൈഗ സുന്ദരിയെക്കുറിച്ചുള്ള വൈദേഹിയുടെ വാക്കുകളൊക്കെ നിർത്താൻ വേണ്ടിയിട്ട് തന്നെ എനിക്ക് അമ്മ ഈ ഫ്രൂട്ട്സ് ഒന്നും കട്ട് ചെയ്യണ്ട, എനിക്ക് ജ്യൂസ് മതി എന്നും പറഞ്ഞ ശേഷം വൈദേഹിയെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കണം കേട്ടോ. അപ്പോൾ വൈദേഹിക്ക് കാര്യം മനസ്സിലാവാണ്, സുന്ദരിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും തന്നെ വൈഗയ്ക്ക് കേൾക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് മനസ്സിലാവാണ് കേട്ടോ. പിന്നീട് വൈഗയ്ക്ക് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വൈദേഹി അടുക്കളയിലേക്ക് പോയ സമയത്ത് വൈഗയാണെങ്കിലോ കുഞ്ഞിനെ അവിടെ കിടത്തിയ ശേഷം ബാത്റൂമിലേക്ക് അങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് പാത്തും പതുങ്ങിയിട്ടും തന്നെ കാർത്തിക് വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ഫ്രണ്ടിലെ ഡോറൊന്നും ലോക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഫ്രണ്ടിലൂടെ തന്നെ കാർത്തിക് അങ്ങ് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ കാർത്തിക് വരുന്നതൊന്നും തന്നെ വൈദേഹി കാണുന്നില്ല. അങ്ങനെ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ തന്നെ കാർത്തിക് നേരെ വൈഗയുടെ റൂമിലേക്ക് അങ്ങ് കയറി പോവാണ് കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന ശേഷം അവിടെ അങ്ങനെ വൈഗയെ നോക്കുന്ന സമയത്ത് വൈഗയെ അവിടെ കാണുന്നില്ല എന്ന് കാണുകയാണ്. അപ്പോൾ കുഞ്ഞിനെ അവിടെ കിടത്തി കിടക്കുന്നത് കാർത്തിക് കാണാൻ കേട്ടോ. അങ്ങനെ കുഞ്ഞിന്റെ അടുത്തേക്ക് കാർത്തിക് അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് കുഞ്ഞിനെ സ്നേഹത്തോടു കൂടി തന്നെ കാർത്തിക് കുഞ്ഞിനെ അങ്ങ് നോക്കുകയും ഉമ്മ ഒക്കെ വെക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അങ്ങനെ കുഞ്ഞിനെ കളിപ്പിക്കുകയും തലോടുകയൊക്കെ ചെയ്യാണ്. ആ സമയത്താവും വൈഗ ബാത്റൂമിൽ നിന്ന് അങ്ങ് ഇറങ്ങുകയാണ്. അങ്ങനെ വൈഗ പെട്ടെന്ന് ബാത്റൂമിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കാർത്തികിനെയാണ് കേട്ടോ കാണുന്നത്. കാർത്തികിനെ കണ്ടതോടുകൂടി വൈഗയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ കാർത്തിക് ആണ് കുഞ്ഞിനെ കളിപ്പിക്കുന്നത് എന്ന് കാണുന്ന സമയത്ത് വൈഗ ഓടിപ്പോയിട്ട് തന്നെ കാർത്തികിനെ ഒരു തള്ളങ്ങ് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ കാർത്തികിനെ തട്ടി മാറ്റിയ ശേഷം കുഞ്ഞിനെ അങ്ങ് എടുക്കുകയാണ്. കുഞ്ഞിനെ ബെഡിൽ നിന്നും കുഞ്ഞിനെ അങ്ങ് കോരിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോ, എനിക്ക് നിന്നെ കാണണ്ട എന്നങ്ങ് പറയണം കേട്ടോ കാർത്തികിനോട്. അപ്പോൾ കാർത്തിക്, വൈഗ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നാ നീ പറയുന്നത്? ഞാൻ സുന്ദരിയെ കല്യാണം കഴിച്ചതാണ്, സുന്ദരിയെ ഞാൻ ആദ്യം കല്യാണം കഴിച്ചു എന്നുള്ളതൊക്കെ ശരി തന്നെ, അത് ഞാൻ നിന്നിൽ നിന്നും മറച്ചു വെക്കുകയും ചെയ്തു. പക്ഷേ ഞാൻ സുന്ദരിയെ സ്നേഹിക്കുകയോ അവളെ ദേഹത്തൊന്ന് തൊട്ടു നോക്കുകയോ ഒന്നും തന്നെ ഞാൻ ചെയ്തിട്ടില്ല. എന്റെ ജീവിതത്തിൽ ഒരു ഭാര്യയുണ്ടെങ്കിൽ ഞാൻ ഈ എന്റെ ജീവിതത്തിൽ ആകെ സ്നേഹിച്ചതും എന്റെ ഭാര്യയായി കണ്ടതും നിന്നെ മാത്രമാണ് വൈഗ, അല്ലാതെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ അങ്ങ് പറയട്ടോ. ഇനി അഥവാ ഞാൻ തെറ്റ് ചെയ്തു എന്ന് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ എങ്ങനെ വേണമെങ്കിലും നിന്റെ കാല് പിടിച്ചിട്ടാണെങ്കിൽ ഞാൻ നിന്നോട് മാപ്പ് പറഞ്ഞോളാം. പക്ഷെ നീ എന്നോട് ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ പറയരുത്. എനിക്ക് നീയും കുഞ്ഞുമില്ലാതെ ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ല. എന്നെ നീ ഒഴിവാക്കിയാൽ പിന്നെ കാർത്തിക് ഈ ഭൂമിയിൽ ജീവനോട് ഉണ്ടാവില്ല എന്നൊക്കെ പറയട്ടോ. അപ്പോൾ വൈഗ പറയുന്നുണ്ട്, എനിക്ക് നിന്റെ ഒന്നും തന്നെ കേൾക്കണ്ട, എന്നോട് നീ സംസാരിക്കുകയും വേണ്ട, നീ മര്യാദയ്ക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കോ എന്ന് പറഞ്ഞിട്ട് വീണ്ടും വൈഗ ബഹളം വെക്കാൻ കേട്ടോ. അപ്പോൾ ഈ സമയത്ത് വൈദേഹിയെ ഇങ്ങനെ വൈഗ വിളിക്കുന്നുണ്ട്. അമ്മ ഇവിടേക്ക് ഓടി വാ, അമ്മ എവിടെ എന്നൊക്കെ ചോദിച്ചിങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ വൈദേഹിയാണെങ്കിലോ കിച്ചണിൽ ജ്യൂസ് ഉണ്ടാക്കുന്ന ആ ഒരു തിരക്കിലാവും കേട്ടോ. അപ്പോൾ മിക്സി ഓണാക്കിയത് കൊണ്ട് തന്നെ വൈഗ വിളിക്കുന്നതൊന്നും തന്നെ വൈദേഹി കേൾക്കുന്നുണ്ടാവില്ല. അങ്ങനെ വീണ്ടും വൈഗ ഇറങ്ങി പോകാൻ വേണ്ടിയിട്ട് കാർത്തിക്കിനോട് പറയാൻ കേട്ടോ. അങ്ങനെ വൈദേഹി അവിടെ കൊടുന്നു വെച്ച ഫ്രൂട്ട്സിൽ ഒരു കത്തി ഉണ്ടാവും കേട്ടോ. ആ ഫ്രൂട്ട്സ് കട്ട് ചെയ്യുന്ന സമയത്താവും വൈദേഹിയെ എനിക്ക് ഫ്രൂട്ട്സ് വേണ്ട, എനിക്ക് ജ്യൂസ് മതി എന്ന് പറഞ്ഞിട്ട് വൈഗ താഴേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ ഫ്രൂട്ട്സും കത്തിയും ഒക്കെ വൈദേഹി അവിടെ തന്നെ വെച്ചിട്ടാവും കേട്ടോ പോയിട്ടുണ്ടാവുക. അപ്പോൾ അതിലെ കത്തി അങ്ങ് എടുക്കുകയാണ് വൈഗ. എന്നിട്ട് കാർത്തികിനോട് പറയും, എന്റെ അടുത്തേക്ക് വരരുത്, ഞാൻ നിന്നെ കുത്തിക്കൊല്ലും, മര്യാദക്ക് പോയിക്കോ, എനിക്ക് നിന്നെ കാണണ്ട എന്നങ്ങ് പറയട്ടോ. അപ്പോൾ കാർത്തിക് ഓടിപ്പോയിട്ട് തന്നെ വൈഗയുടെ റൂം അങ്ങ് കുറ്റിയിടുകയാണ് കേട്ടോ. എന്നിട്ട് ഞാൻ പറയുന്നത് കേൾക്ക്, നീ എന്നെ കൊന്നാലും എനിക്ക് കുഴപ്പമില്ല, എന്നാലും എനിക്ക് സന്തോഷമാണ്, നിന്റെ കൈ കൊണ്ട് എനിക്ക് മരിക്കാലോ, എനിക്ക് എന്റെ ഭാര്യയുടെ കൈ കൊണ്ട് മരിച്ചു എന്നുള്ള സംതൃപ്തിയെങ്കിലും ഉണ്ടാകും. അതുകൊണ്ട് നീ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഞാൻ പോവില്ല, നീ എന്നെ ഒന്ന് മനസ്സിലാക്ക്, ഞാനിവിടെ ഒരു അടിമയെ പോലെ ഞാൻ നിന്നെ സംരക്ഷിച്ചു കൊള്ളാം, നീയും കുഞ്ഞുമില്ലാതെ എനിക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ല, നീ പറയുന്ന പോലെ തന്നെ ഞാൻ ജീവിച്ചോളാം, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ സുന്ദരിയെ കല്യാണം കഴിച്ചു എന്ന് മാത്രം, പക്ഷേ അത് എനിക്ക് ഇഷ്ടമില്ലാത്ത കല്യാണമായിരുന്നു, എന്റെ തലയിൽ കെട്ടിവെച്ചതാണ്, അത് ഞാൻ നിന്നിൽ നിന്നും മറച്ചു വെച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷെ വൈഗ, അത് ഞാൻ നിന്നെ പേടിച്ചിട്ടാണ്, നീ എങ്ങാനും എന്നെ ഉപേക്ഷിച്ച് കളയുമോ, നീ എന്നെ കല്യാണം കഴിക്കില്ലേ എന്നുള്ള ആ ഒരു ഭയം കൊണ്ടാണ് ഞാൻ അതൊക്കെ മറച്ചു വെച്ചത്. പക്ഷേ നിന്നെ മാത്രമാണ് ഞാൻ ഈ ഭൂമിയിൽ സ്നേഹിച്ചിട്ടുള്ളൂ. ഇനി ഈ കാർത്തികിന്റെ ജീവിതത്തിൽ പെണ്ണുണ്ടെങ്കിൽ അത് നീ മാത്രമായിരിക്കും, അത് മരണം വരെയും അങ്ങനെ തന്നെ ആയിരിക്കും. വൈഗ, ഞാനൊരു അടിമയെ പോലെ ഇവിടെ ജീവിച്ചോളാം, നീ പറയുന്നത് പോലെ തന്നെ ഞാൻ ജീവിച്ചോളാം, പക്ഷേ എന്നോട് ഇവിടുന്ന് പോവാൻ പറയരുത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ അതൊന്നും തന്നെ വൈഗ കേൾക്കാതെ വൈഗ കത്തിയെടുത്ത് മര്യാദയ്ക്ക് നീ ഇറങ്ങിപ്പോയിക്കോ, നീ വെറുതെ എന്റെ അടുത്തേക്ക് വരണ്ട, എന്നെയും കുഞ്ഞിനെയും നീ കാണണ്ട, എനിക്കതിഷ്ടമല്ല, നിന്നെ എനിക്ക് അറപ്പാണ്, വെറുപ്പാണ്, മര്യാദയ്ക്ക് പോയിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കത്തി ഇങ്ങനെ ചൂണ്ടിങ്ങോണ്ട് തന്നെ സംസാരിക്കുകയാണ് കേട്ടോ. പക്ഷേ വൈഗ ആ പറയുന്ന കാര്യങ്ങളൊന്നും തന്നെ കാർത്തിക് ഉൾക്കൊള്ളാതെ വൈഗയുടെ അടുത്തേക്ക് അങ്ങ് വരികയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ കട്ടിലിൽ കാല് തട്ടിയിട്ട് കാർത്തിക് അങ്ങ് ബെഡിലേക്ക് അങ്ങ് വീഴാണ് കേട്ടോ. കാർത്തിക് ബെഡിലേക്ക് വീണു എന്ന് കണ്ട ആ സമയത്ത് തന്നെ വൈഗ കുഞ്ഞിനെയും എടുത്തുകൊണ്ട് നേരെ കതകിലെ കുറ്റി അങ്ങ് തുറന്ന ശേഷം പുറത്തേക്കങ്ങ് ഓടി പോവുകയാണ് കേട്ടോ. എന്നിട്ട് അമ്മേ എന്നും പറഞ്ഞിട്ട് ഓടിയിട്ട് താഴേക്ക് അങ്ങ് വരികയാണ്. അപ്പോഴത്തേക്കും വൈഗ നീ അവിടെ നിൽക്ക്, പോവല്ലേ എന്നും പറഞ്ഞിട്ട് കാർത്തികും പുറകെ അങ്ങ് ഓടി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ വൈദേഹിയാണെങ്കിൽ ജ്യൂസ് ഉണ്ടാക്കിയിട്ട് നേരെ ഹാളിലേക്ക് അങ്ങ് വരികയാണ്. അപ്പോൾ ഈ സമയത്ത് വൈഗ കുഞ്ഞിനെ എടുത്ത് കരഞ്ഞുകൊണ്ട് വരുന്നത് കാണുമ്പോൾ വൈദേഹി തന്നെ ആകെ എന്താണ് പ്രശ്നം എന്നുള്ളതിൽ നോക്കുകയാണ് കേട്ടോ. പുറകെ കാർത്തികിനെ കണ്ടതോടുകൂടി വൈദേഹി ആകെ അങ്ങ് ഷോക്കാവുകയാണ് കേട്ടോ.
ആകെ പേടിച്ച് വിരളാണ്. എന്നിട്ട് വൈകിയാണെങ്കിലോ വൈദേഹിയുടെ അടുത്തേക്കങ്ങ് വന്നിട്ട് അമ്മേ കാർത്തിക് എനിക്ക് പേടിയാവുന്നു എന്നും പറഞ്ഞിട്ട് ഒരു ചെറിയ കുട്ടിയെ പോലെ തന്നെ അങ്ങ് പേടിച്ച് വൈദേഹിയുടെ മറവിലങ്ങ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈദേഹി പറയുന്നുണ്ട് കാർത്തികിനോട്, ഡാ നീ എങ്ങനെയാടാ അകത്ത് കയറിയത്, മര്യാദയ്ക്ക് നീ പൊയ്ക്കോ എന്നും പറഞ്ഞിട്ട് വൈദേഹിയും ഒച്ചയിടുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വൈദേഹി മാം, നിങ്ങൾ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ നിങ്ങളെ ആരെയും ഉപദ്രവിക്കാൻ വേണ്ടി വന്നതല്ല. എനിക്ക് വൈഗയും കുഞ്ഞുമില്ലാതെ ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല. എന്റെ സ്വന്തമായിട്ടുള്ളത് എന്റെ വൈഗയും എന്റെ കുഞ്ഞുമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് ഇറങ്ങിപ്പോവാൻ വേണ്ടി പറയരുത്. ഞാൻ ഇവിടേക്ക് വന്നത് എന്റെ ഭാര്യയും എന്റെ കുഞ്ഞിനെയും കാണാനാണ്. ഈ നിൽക്കുന്ന എന്റെ വൈഗയാണ് എന്റെ ഭാര്യ. ഇത് എന്റെ കുഞ്ഞാണ്. വൈഗ പ്രസവിച്ച എന്റെ കുഞ്ഞാണ്. അപ്പോൾ എനിക്കിവിടുന്ന് പോവാൻ പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളത്? എന്നെക്കാളും കൂടുതൽ അധികാരമൊന്നും നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് ഇവരുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? ഒരു ബന്ധവുമില്ല. അതുകൊണ്ട് എന്നോട് ഇറങ്ങിപ്പോവാൻ വേണ്ടി പറയണ്ട. ഞാൻ നിങ്ങൾ പറയുന്നത് പോലെ തന്നെ ഒരു അടിമയെ പോലെ ഇവിടെ നിന്നോളാം. പക്ഷേ എന്നോട് പോവാൻ വേണ്ടി പറയരുത്. ഞാൻ അതിന് മാത്രം എന്ത് തെറ്റാണ് ചെയ്തത്? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഞാൻ ജീവിതത്തിൽ ആകെ സ്നേഹിച്ചിട്ടുള്ളത് എന്റെ വൈഗയെ മാത്രമാണ്. അതുകൊണ്ട് ഞാൻ പോവില്ല. വൈഗ, നമുക്ക് ഇവിടുന്ന് എവിടേക്കെങ്കിലും രക്ഷപ്പെട്ടു പോവാം. ഈ രാജ്യത്ത് നിന്ന് തന്നെ പോവാം. എന്നിട്ട് വേറെ എവിടെയെങ്കിലും പോയി സ്വസ്ഥമായിട്ട് നമ്മൾ ആഗ്രഹിച്ച പോലെ കുഞ്ഞുമായിട്ട് നമുക്ക് സന്തോഷമായിട്ട് ജീവിക്കാം. വൈഗ തായോ, എനിക്ക് തായോ കുഞ്ഞിനെ, ഞാൻ എടുക്കാം, വാ വൈഗ എന്ന് പറയട്ടോ. അപ്പോഴൊക്കെ വൈഗ പേടിച്ച് വരേണ്ടത് തന്നെ വൈദേഹിയുടെ പുറകിലങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ നിന്നോടല്ലേ പറഞ്ഞത് കുഞ്ഞിനെ തരാൻ എന്നും പണ്ട് ദേഷ്യം പിടിച്ച് സ്വരം മാറിയിട്ട് തന്നെ പിന്നീട് കാർത്തിക് അങ്ങ് സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ വൈഗയോട് അങ്ങനെ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ഇവൻ എന്തോ അപകടകാരി തന്നെയാണ് എന്ന് വൈദേഹിക്ക് മനസ്സിലാവുകയാണ്. അപ്പോൾ കാർത്തിക് പറയുന്നുണ്ട്, ഞാൻ നല്ല പോലെയാണ് ഇപ്പോൾ നിങ്ങളോട് എല്ലാവരോടും സംസാരിച്ചത്. ഇനി എന്റെ രണ്ടാമത്തെ മുഖം എടുപ്പിക്കാൻ നിൽക്കണ്ട. ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് പിന്നീട് എന്നെ ഒരു ക്രൂരനാക്കണ്ട. അങ്ങനെ ആക്കിയാൽ നിങ്ങൾക്ക് തന്നെയാണ് ദോഷം. അതുകൊണ്ട് ഞാൻ പറയുന്ന പോലെ അങ്ങ് ജീവിച്ചോളണം. വൈഗ, നമുക്ക് പോവാം, വാ, നിന്നോടല്ലേ വരാൻ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും അങ്ങ് ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോൾ വൈദേഹിയുടെ കയ്യിലുള്ള ജ്യൂസ് അങ്ങ് കാർത്തികിന്റെ മുഖത്തേക്ക് അങ്ങ് ഒഴിക്കണം കേട്ടോ. അപ്പോൾ എന്നിട്ട് പെട്ടെന്ന് തന്നെ വൈഗയുടെയും കുഞ്ഞിന്റെയും കൈ അങ്ങ് പിടിച്ച ശേഷം വൈഗയെ ഒരു റൂമിലേക്ക് അങ്ങ് വൈദേഹി കൊണ്ടുപോയിട്ട് പുറത്തു നിന്ന് തന്നെ അങ്ങ് ലോക്ക് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് ചാവി അങ്ങ് വൈദേഹി കയ്യിൽ പിടിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ മുഖത്ത് ജ്യൂസ് വന്ന് ഒഴിച്ച ആ ഒരു ഷോക്കിൽ കാർത്തിക് സ്റ്റക്കായി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് മുഖമൊക്കെ തുടച്ച ശേഷം വൈദേഹിയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. നിങ്ങൾ എന്നിൽ നിന്നും എന്റെ വൈകിയെ അകറ്റാൻ വേണ്ടി നോക്കുന്നു, മര്യാദയ്ക്ക് ഈ ഡോറ് തുറന്നോ, ഇല്ലെങ്കിൽ നിങ്ങളെ ഞാൻ ഇന്ന് കൊല്ലുമെന്നങ്ങ് പറയട്ടോ. വൈഗ നീ വാ, ഡോറ് തുറക്ക് വൈഗ എന്ന് മണ്ട് വീണ്ടും ബഹളം വെക്കുകയാണ് കേട്ടോ കാർത്തിക്. അപ്പോഴത്തേക്കും വൈദേഹിയുടെ നേരെ ദേഷ്യം പിടിച്ചിട്ട് കാർത്തിക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്റെ വൈകിയെയും കുഞ്ഞിനെയും എന്നിൽ നിന്ന് അകറ്റാൻ നോക്കുന്നു, നിങ്ങളെ ഞാൻ ഇന്ന് കൊല്ലും എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന ഒരു ഫ്ലവർ വേഴ്സ് അങ്ങ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വൈദേഹിയുടെ തലക്കടിക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോഴത്തേക്കും വൈദേഹി ഓടിപ്പോവാണ് കേട്ടോ. മുറ്റത്തേക്ക് അങ്ങ് ഓടിപ്പോവാണ്. പുറകെ കാർത്തികും അങ്ങ് ഓടിപ്പോവാണ് കേട്ടോ. എന്നിട്ട് മുറ്റത്ത് വെച്ച് തന്നെ വൈദേഹിയുടെ തലമണ്ട അടിച്ചു പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കാർത്തിക് അങ്ങ് ഓങ്ങാണ് കേട്ടോ. ആ ഒരു ഫ്ലവർ വേസ് അങ്ങ് ഓങ്ങുന്ന ആ സമയത്താവും അവിടേക്ക് പോലീസ് ജീപ്പുമായിട്ട് അങ്ങ് വരികയാണ് കേട്ടോ. അപ്പോൾ കാർത്തിക് പെട്ടെന്ന് പോലീസിനെ കണ്ടതോടുകൂടി കയ്യിലുള്ള ഫ്ലവർ വേസ് അങ്ങ് നിലത്തിട്ട ശേഷം അങ്ങ് ഓടിപ്പോവാണ് കേട്ടോ. അപ്പോൾ പോലീസുകാർ പറയുന്നുണ്ട് അവനെ വെറുതെ വിടരുത്, പോയി പിടിക്കുക എന്നങ്ങ് പറയണ്. അപ്പോൾ കാർത്തിക് ഓടിപ്പോവാണ്. എന്നിട്ട് വീടിന്റെ ചുറ്റും അങ്ങ് ഓടിപ്പോവാണ്. അപ്പോൾ പുറകെ പോലീസുകാരും അങ്ങ് ഓടുകയാണ്. പിന്നീട് കാർത്തിക് അവിടെയുള്ള മതിലങ്ങ് എടുത്ത് ചാടിയ ശേഷം പോലീസുകാരുടെ കണ്ണ് വെട്ടിച്ച് ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. അങ്ങനെ പോലീസുകാർക്ക് കാർത്തികിനെ പിടിക്കാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ പോലീസ് വന്നതുകൊണ്ട് മാത്രം വൈദേഹി അങ്ങ് രക്ഷപ്പെടുകയാണ് കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ കാർത്തിക് വൈദേഹിയുടെ തല അടിച്ചു പൊട്ടിച്ച് കൊല്ലാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ വൈദേഹി ഓടിപ്പോയിട്ട് വൈഗയുടെ റൂമിലേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് കതകങ്ങ് തുറക്കുക. വൈദേഹിയെ കണ്ടതോടുകൂടി വൈഗ അങ്ങ് പൊട്ടിക്കരയാണ് കേട്ടോ. പേടിയും ആ ഒരു സങ്കടവും സഹിക്കാൻ വയ്യാതെ തന്നെ വൈഗ അങ്ങനെ പൊട്ടിക്കരയാണ്. പിന്നീട് സുന്ദരിയുടെ വീട്ടിലാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ സുന്ദരിയുടെ അമ്മ മല്ലികയും കൃഷ്ണമാമയും അച്ചമ്മയും ശ്രീദേവിയും മാലിനിയും കൂടി സംസാരിക്കുകയാണ്. കണ്ടില്ലേ, അവൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത് കണ്ടില്ലേ? അവൻ ആ കംപ്ലൈൻറ്റിൽ മിക്കവാറും എഴുതിയിട്ടുണ്ടാവുക ഞാനും ആങ്ങളെയും ഒക്കെയാണ് അവന്റെ ഭാര്യയെ പിടിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ള ആ ഒരു പരാതിയാവും അവൻ കൊടുത്തിട്ടുണ്ടാവുക. ആ എന്തായാലും മല്ലിക നീ ടെൻഷനാവല്ലേ, SI എന്തായാലും അന്വേഷിച്ച് കാര്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതുകൊണ്ട് സുന്ദരി എവിടെയാണെന്നുള്ളത് അവർ കണ്ടുപിടിച്ചോളും എന്നങ്ങ് പറയട്ടോ. അപ്പോൾ ശ്രീദേവി പറയാണ്, എന്തിനാണ് കാർത്തിക് സുന്ദരിയെ പിടിച്ചു വെക്കേണ്ട ആവശ്യമുള്ള, അതൊന്നും അവനാവില്ല ചെയ്തിട്ടുണ്ടാവുക എന്ന് ശ്രീദേവി പറയുമ്പോൾ മാലിനി പറയാണ്, അല്ല അമ്മേ, മല്ലികാമ്മ പറഞ്ഞതിൽ വലിയ കാര്യമുണ്ട്. കാരണം വൈഗയും കുഞ്ഞിനെയും കിട്ടാൻ വേണ്ടിയിട്ട് സുന്ദരി ചേച്ചിയെ അവർ പിടിച്ചു വെച്ച് ആ ഒരു ഭീഷണിക്ക് മുന്നിൽ വൈഗയും കുഞ്ഞിനെയും തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാവും കാർത്തിക് മാമന്റെ ഉദ്ദേശം, അതിനാവും അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക എന്നങ്ങ് പറയട്ടോ. അപ്പോൾ മല്ലിക പറയണം, അതെ എന്റെ കുഞ്ഞ് അവന്റെ കയ്യിൽ തന്നെയുണ്ട്. അവൻക്ക് വൈഗയും കുഞ്ഞും എവിടെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടും അവന്റെ കസ്റ്റഡിയിൽ വൈഗയും കുഞ്ഞും വരാൻ വേണ്ടിയിട്ടും സുന്ദരിയെ പിടിച്ചു വെച്ച ശേഷം ആ ഭീഷണി മുഴക്കിയിട്ടാവും ഇനി അവന്റെ കളികളൊക്കെ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ അവനെ ഒന്ന് ഇട്ട് നന്നായിട്ട് തന്നെ പോലീസുകാരൊന്ന് കുടഞ്ഞ് ചോദ്യം ചെയ്താൽ അവൻ എന്തായാലും സുന്ദരി എവിടെയുണ്ടെന്നുള്ള കാര്യം അവൻ പറയും എന്നങ്ങ് പറയട്ടോ. അപ്പോൾ കൃഷ്ണനോട് പറയുന്നുണ്ട്, ആങ്ങളെ ഇത് വെറുതെ വിടരുത്, അവനെ ഇനി വെറുതെ വിട്ടാൽ ശരിയാവില്ല, സുന്ദരിയുടെ ജീവന് തന്നെ ആപത്താണ്, അതുകൊണ്ട് ആങ്ങളെ എന്തെങ്കിലും തന്നെ ഉടനെ തന്നെ ചെയ്യണം എന്നൊക്കെ മല്ലിക കൃഷ്ണനോട് പറയുന്നുണ്ട് കേട്ടോ. അതുവരെയാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ ശ്രീദേവിയോട് മല്ലിക നന്നായിട്ട് തന്നെ കാർത്തികന്റെ പേരിൽ ചൂടാവുന്നുണ്ട്. അങ്ങനെ ശ്രീദേവി കൃഷ്ണനോട് ചെന്ന് പറയുന്നുണ്ട്, എന്റെ ആങ്ങളെയാണെന്നുള്ള ഒരു പരിഗണനയും വേണ്ട, നിങ്ങൾ കാർത്തികിനെ കൊല്ലുകയോ തിന്നുകയോ ചവിട്ടുകയോ എന്താന്ന് വെച്ച് ചെയ്തോ, പക്ഷേ സുന്ദരിയെ നിങ്ങൾ എത്രയും പെട്ടെന്ന് കണ്ടെത്തിയിട്ട് ഈ മല്ലികയുടെ അടുത്ത് കൊടുന്നു കൊടുക്കണം, അല്ലെങ്കിൽ വെറുതെ ഈ കുറ്റം പറച്ചിൽ കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എങ്ങനെയെങ്കിലും കാർത്തികനെ കണ്ടെത്തിയിട്ട് കൊന്നിട്ടാണെങ്കിലും ശരി സുന്ദരിയെ ഈ മല്ലികയുടെ അടുത്തൊന്ന് കൊടുന്നു കൊടുക്ക്, അല്ലെങ്കിൽ എന്നെ വെറുതെ കുറ്റപ്പെടുത്തുന്നത് കേട്ട് നിൽക്കാൻ എനിക്ക് പറ്റുന്നില്ല എന്നങ്ങ് പറഞ്ഞിട്ട് ചൂടായിട്ട് തന്നെ ശ്രീദേവി കൃഷ്ണനോട് പറയുന്നുണ്ട്.